നമ്മുടെ ഡൊണാൾഡ് ട്രംപ് കുറെ വാക്കുകൾ പറഞ്ഞു. ഗസയെ വിനോദസഞ്ചാര കേന്ദ്രമാക്കും, ഗസയെ അമേരിക്കൻ പട്ടാളക്കാർ നിയന്ത്രിക്കും, ഒപ്പം ഇസ്രായേലി പട്ടാളക്കാരും നിയന്ത്രിക്കും, ഗസയിൽ വലിയ വിപ്ലവം വരുത്തും, വ്യാവസായിക വിപ്ലവം തന്നെ ഗസയിൽ ഉണ്ടാക്കും, ഗസ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റും, അവിടുത്തെ പലസ്തീനികളെ ഒഴിപ്പിക്കും. ഇതൊക്കെയാണ് ട്രംപ് പറഞ്ഞു വെച്ചത്. അപ്പൊ തന്നെ മറുപടി കിട്ടി ഹമാസിൽ നിന്ന്. ഗസയെ തൊടാൻ അമേരിക്കയല്ല, ഇനി ആര് വന്നാലും തങ്ങൾ അനുവദിക്കില്ല എന്ന് ഹമാസ് പറഞ്ഞു. അതിനുശേഷം ഹമാസ് നേതാക്കൾ റഷ്യയിൽ പോകുന്ന കാഴ്ച കണ്ടു. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ ഹമാസ് നേതാക്കളും റഷ്യൻ ഭരണാധികാരികളും തമ്മിൽ ചർച്ച നടത്തുകയും ഹമാസിന് സൈനിക സഹായം ഉറപ്പാക്കുകയും ചെയ്തു റഷ്യ. ഈ സാഹചര്യത്തിൽ ഏറ്റവും വലിയ കോമാളിയായി മാറിയിരിക്കുന്നത് ട്രംപാണ്. അടിമുടി ബിസിനസ്സുകാരനാണ് ട്രംപ്. ബിസിനസിനേക്കാൾ അപ്പുറം ഒന്നുമില്ലാത്ത ഒരു പ്രകൃതം. ഗസ കുറെ കാലമായി ട്രംപിന്റെ കണ്ണിൽ ഉടക്കിയിരിക്കണം. അവിടെ ഒരു സുഖവാസ കേന്ദ്രമാക്കി കഴിഞ്ഞാൽ തനിക്ക് കിട്ടാവുന്ന പണം, അമേരിക്കയ്ക്ക് കിട്ടാവുന്ന പണം, ഇതൊക്കെയാണ് ട്രംപിനെ ഗസയിലേക്ക് വ്യാമോഹിപ്പിച്ചത്. പക്ഷേ സ്ഥിതിഗതികൾ ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. ഹമാസ് ഗസയുടെ ഭരണം ഏറ്റെടുത്തു. നൂറുകണക്കിന് പേർ, ഗസയിലെ യുവാക്കളായ നൂറുകണക്കിന് പേർ ഹമാസുമൊത്ത് അണിചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. ഗസയിൽ ഹമാസ് പിടിമുറുക്കുകയാണ്, ശക്തമായി തന്നെ പിടിമുറുക്കുകയാണ്. ആ ശക്തി ട്രംപിനെ അസ്വസ്ഥമാക്കുന്നു, അല്ലെങ്കിൽ ഇനി അസ്വസ്ഥമാക്കും എന്നുള്ളത് ഉറപ്പാണ്. ഹമാസ് ശക്തമായി തന്നെ ഗസയിൽ പിടിമുറുക്കിക്കൊണ്ട് മുന്നേറുന്നു. ശക്തമായ പിടിമുറുക്കൽ എന്ന് വേണമെങ്കിൽ പറയാം. ശക്തമായ രീതിയിലുള്ള മുന്നേറ്റം എന്ന് വേണമെങ്കിൽ പറയാം. ഹമാസ് ഗസയിൽ ഇരട്ടി ശക്തിയോടെ തിരിച്ചു വരുമ്പോൾ തകരുന്നത് ഗസയെക്കുറിച്ചുള്ള ട്രംപിന്റെ സ്വപ്നങ്ങളാണ്. ഗസയെ പിടിച്ച് വിനോദസഞ്ചാര കേന്ദ്രമാക്കി കളയാമെന്നും ഹമാസ് പോരാളികളെ ഉന്മൂലനം ചെയ്യാമെന്നും ഒക്കെ പറയുന്ന ട്രംപിന്റെ സ്വപ്നങ്ങൾ തകർന്ന് തരിപ്പണമാകുന്നു ഗസയിൽ.
ഹമാസ് ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഹമാസിന്റെ ജൈത്ര യാത്രയാണ് ഗസയിൽ കാണുന്നത്. ഗസയിലെ ജനങ്ങൾ ഹമാസിന് കൈയടിക്കുന്നു. ഗസയിലെ ജനങ്ങൾ പറയുന്നു, ഇവരാണ് ഞങ്ങളുടെ സംരക്ഷകർ, ഇവരാണ് ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവർ, ഇവരാണ് ഞങ്ങളുടെ എല്ലാം എല്ലാം. ഇതാണ് ഗസയിലെ ജനങ്ങൾ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, തകർന്ന് തരിപ്പണമായ ഒരു പ്രവിശ്യയിലെ ജനങ്ങൾ ഒന്നടങ്കം അവരുടെ രക്ഷകരായി ഹമാസിനെ കണ്ടെത്തിയിരിക്കുന്നു. എന്തായാലും ട്രംപിന്റെ മോഹം വെറും വ്യാമോഹമായി മാറും എന്നുള്ളത് ഉറപ്പാണ്.